മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അന്താരാഷ്ട്ര മുഖ്യമന്ത്രിയാണ് എന്നൊരു ഒറ്റ പറച്ചിലാണ് കമ്മി സഖാവ് അരുൺകുമാർ എന്നാൽ ആ പറച്ചിലിനെ അവിടെ തീർക്കുകയാണ് സന്ദീപ് വാര്യർ അന്താരാഷ്ട്ര വിമാനത്താവളം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്താണ് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുഖ്യമന്ത്രി എന്ന് ചോദിച്ചുകൊണ്ട് കമ്മി സഖാവിനെ അടിച്ചിരുത്തുകയായിരുന്നു സന്ദീപ് വാര്യർ ഈ ഭൂമി പിളർന്നങ്ങ് താഴോട്ട് പോയിരുന്നെങ്കിൽ എന്ന് കമ്മി സഖാവ് അരുൺകുമാർ ഒരു പക്ഷെ കരുതി കാണും കഴിഞ്ഞ ഒൻപതര കൊല്ലം കൊണ്ട് അയ്യപ്പന്റെ സ്വർണമടക്കം കൊള്ളയടിച്ചുകൊണ്ട് പോയതിന്റെ റെക്കോർഡാണോ ഈ അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് സന്ദീപ് ർ ചോദിക്കുമ്പോൾ അടിക്കാൻ മാത്രമേ സഖാവിനാകുന്നുള്ളൂ എന്നാൽ അമേരിക്കയിലടക്കം പോയിരിക്കാൻ ഒരു കസേരയ്ക്ക് വേണ്ടി പെടാപ്പാട് വിടുന്ന പിണറായി വിജയൻ ഇപ്പോൾ അമിത്ഷായുടെ കുഞ്ഞിരാമൻ കുരങ്ങച്ചനാണ് അങ്ങോട്ടാടാൻ പറഞ്ഞാൽ അങ്ങോട്ടാടും ഇങ്ങോട്ടാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ടാടും ഇന്നിപ്പോൾ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാനാവാതെ നട്ടം തിരിയുകയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ആവശ്യത്തിന് പോലീസില്ല പകരം എല്ലാ വർഷവും ഇറക്കും പോലെ കേന്ദ്രസേനയെ ഇറക്കാനായില്ല അതിന് കാരണം ചോദിച്ചാൽ കിട്ടിയില്ല എന്ന് മാത്രം ഒരിക്കൽ പോലും രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് ഇങ്ങനെ അടിക്കു പുറകെ െന്ന് സി പി എം കരുതിയില്ല എന്നാൽ ഇരട്ട പിണറായി വിജയന് കോടതി തന്നെ ഇരുട്ടടി കൊടുക്കുമ്പോൾ ആ പിണറായിയെ എങ്ങനെ വെളുപ്പിക്കാനാണ് എന്നാണ് സി പി എം കാർ മുഖത്തോട് മുഖം ചോദിക്കുന്നത് അവിടെ കമ്മിക്കൂട്ടങ്ങൾ എന്തൊക്കെയോ പുലമ്പുകയാണ് എന്നാൽ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്മിക്കൂട്ടത്തെ ആട്ടിപ്പായിക്കുകയാണ് സന്ദീപ് വാര്യർ ആ രംഗങ്ങളൊന്ന് കാണാം അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശം എന്നെ അദ്ദേഹം പിണറായി വിജയൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായി മാറുന്നതാണ് എന്താണ് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളം എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലൊരു മുഖ്യമന്ത്രി എന്താണ് എന്താണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല ഇനിയിപ്പോ അന്താരാഷ്ട്ര നിലവാരത്തിൽ നമ്മുടെ ഹെൽത്ത് ഡേറ്റ സ്പ്രിങ്ക്ലർ പോലെ അമേരിക്കൻ കമ്പനിക്ക് വിറ്റത് കൊണ്ടാണോ അന്താരാഷ്ട്ര നിലവാരത്തിൽ മസാല ബോണ്ട് വിറ്റ് കാനേഡിയൻ കമ്പനി സി ഡിപ്യൂക്കിന് വിറ്റതുകൊണ്ടാണോ ഇനി അന്താരാഷ്ട്ര കുറ്റവാളികളായിട്ടുള്ള സുഭാഷ് കപൂറിനെ പോലെയുള്ള സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ നിന്ന് സ്വർണ്ണടിച്ചു മാറ്റി തുടങ്ങിയാണ് അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്നൊരു പുതിയ പേര് പിണറായി അല്ലെ അല്ല നിങ്ങൾ അപ്പുറത്ത് നിന്ന് ഇപ്പൊ കാണും എന്നിട്ടും ജനമനസ്സിൽ തന്നെയല്ലേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ടിരിക്കും അതുപോലെ തന്നെ ലെബന രാജ്യങ്ങളെ താങ്കളുടെ നമ്പർ ഒന്ന് അയച്ചേരാം ഞാൻ ഞാൻ പറഞ്ഞു വിദേശ രാജ്യങ്ങളിൽ കിട്ടിയ സ്വീകരണത്തിന്റെ വീഡിയോ അയ്യോ ഞാൻ കണ്ടു ഞാൻ കണ്ടു നമ്മുടെ ന്യൂയോർക്കിലെ സ്ക്വയറിൽ മുഖ്യമന്ത്രി ഒരു ഇരുമ്പ് കസേരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ഒരു മനുഷ്യനില്ലാതെ പാവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരിക്കുന്ന ദുരന്ത ചിത്രം ഞങ്ങൾ പിണറായി നിങ്ങളുടെ അസുഖത്തിനുള്ള മരുന്ന് ജനങ്ങൾ അത് തന്നെ ഒന്ന് സംസാരിച്ചോട്ടെ ഈ അരുണേ ശരി ശരി ഞാൻ പൂർത്തിയാക്കട്ടെ വാഗ്വാദം ഞാൻ പൂർത്തിയാക്കട്ടെ അരുണേ അരുണേ ഞാൻ ഒരു വാഗ്ദോ ഒരു വാഗ്വാദം ഇല്ല വളരെ സംയമനത്തോടെ ഞാൻ പറയുന്നു അരുടെ ഒരു പുതിയ പ്രയോഗം ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിണറായി വിജയന് ഒരു പുതിയ ട്രോൾ ഉണ്ടാക്കി കൊടുത്തേക്കാം ഭയാനിക്കുള്ള കാരണഭൂതൻ ഇവർ തിരുവാതിരക്കളി വിളിച്ചു പിണറായിക്കത് ട്രോളായി മാറി അങ്ങനെ ഇരട്ടി ട്രോളായി മാറിയാൽ ഉത്തരവാദി അരുണായിരിക്കും അരുൺ ആയിരിക്കും അന്താരാഷ്ട്ര മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ താങ്കളാണ് അന്താരാഷ്ട്ര മുഖ്യമന്ത്രി ലോകത്തെ വേറെ നിൽക്കുന്നുള്ളൂ എനിക്ക് അറിഞ്ഞോടാം എന്നാൽ അദ്ദേഹം പറഞ്ഞു പോയി ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് ഏ ഇല്ല ഇല്ല അതുകൊണ്ട് ഇടുന്നവരെ രാത്രി അടുക്കള ബാധപ്പെട്ടുകാരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന പോലീസാണല്ലോ കേരളത്തിലുള്ളത് മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല ഭരണ ഈ കാര്യം ഇത്രയേ ഉള്ളൂ ശബരിമലയെ കൈകാര്യം നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട് അത് നിങ്ങളുടെ പ്രസിഡന്റ് തന്നെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിരുന്ന ന്യായീകരിക്കുന്ന ഒരു അർത്ഥമില്ല ശബരിമല പോയിട്ടുള്ള ഭക്തർക്കറിയാം അവിടെ വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ക്രൗഡ് മാനേജ്മെന്റ് കാര്യത്തിൽ നമുക്കൊരു പരാജയം സംഭവിച്ചിട്ടുണ്ട് അത് റെക്ടിഫൈ ചെയ്യണം ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് അടിയന്തരമായി അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം കേന്ദ്രസേന വരാൻ വൈകിട്ടുണ്ടെങ്കിൽ അതിന് കേന്ദ്ര സർക്കാർ ഉത്തരവാദിയാണ് ഒരു തർക്കം ആ കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് ഞാൻ ചോദിക്കട്ടെ ഇവിടെ പ്രതിപക്ഷ നേതാവ് പോയി ചോദിക്കണ്ടോ നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര ഐ ബി ഉൾപ്പെടെയുള്ള ഏജൻസികളുണ്ടല്ലോ ശബരിമലയിൽ ഇത്ര ക്രൗഡ് വരുമെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ ഐ ബി ഐബിയുടെ പണി എന്താ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇത്രത്തോളം ക്രൗഡ് വരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഐ ബിയുടെ പരാജയമാണ് കൊടുത്തിട്ട് സൈൻ സൈന്യം വന്നിട്ടുണ്ടെങ്കിൽ അത് അമിത്ഷായുടെ പരാജയ അതിൽ ഏതാ സംഭവിച്ചത് ഒന്നുകിൽ നിങ്ങൾ സമ്മതിക്കണം ഐ ബി റിപ്പോർട്ട് കൊടുത്തിട്ടില്ലാന്ന് അല്ലെങ്കിൽ സമ്മതിക്കണം അമിഷ അമിത്ഷാ സൈന്യത്തെ അയച്ചിട്ടില്ലാന്ന് ഇതിലേതാ സംഭവിച്ചത് മൂന്ന് ദിവസമല്ല മൂന്ന് മണിക്കൂറുകൊണ്ട് അയക്കണ്ടേ കേന്ദ്ര സേന്യം മൂന്ന് മണിക്കൂറുണ്ട് ശബരിമലയിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞ് ഈ പിന്നെ റിപ്പോർട്ടൊക്കെ കിട്ടി പിണറായിയുടെ കത്ത് കിട്ടിയാൽ മാത്രമേ വരുന്നുണ്ടോ നിങ്ങൾ പി എം ശ്രീ പദ്ധതി ഒപ്പിടിക്കാൻ പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തിയല്ലോ ആ ഭീഷണിപ്പെടുത്തിയതിന്റെ ഒരു ഒരു താല്പര്യം ശബരിമലയുടെ കാര്യത്തിൽ എന്തെങ്കിലും അവിടുന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി വാങ്ങിയെടുക്കാൻ ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ സഞ്ചാര നിങ്ങൾ കാണിച്ച താല്പര്യം എന്താ അരുൺകുമാറി നിങ്ങൾ ശബരിമലയുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ട് ശബരിമല വിളിച്ചു പറഞ്ഞാൽ അയക്കണ്ടേ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞാൽ അയക്കണ്ടേ ശരി ശരി ഇന്ന് വിളിച്ചു പറഞ്ഞ അയക്കണ്ടേ നിങ്ങൾ സെപ്റ്റംബർ മാസം വേണ്ടി ഇന്ന് രാവിലെ പറഞ്ഞേ മണിക്കൂർ തീർത്ഥാടനം ട്രാക്കിലാവണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അവലോകന യോഗവും അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളും വേണ്ടിയിരുന്നു മുന്നൊരുക്കം പാളി എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ലല്ലോ ഇവിടെ എൽ ഡി എഫ് സർക്കാർ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ പുതിയ അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞല്ലോ മുന്നൊരുക്കം പാളി എന്നുള്ളത് കുറ്റസമ്മതം പോലെ പറഞ്ഞല്ലോ അദ്ദേഹം നടത്തിയിട്ടുള്ള കുറ്റസമ്മതം അതിൻ്റെ ആത്മാർത്ഥത പോലും ഇവിടെ സി പി എമ്മിൻ്റെ പ്രതിനിധിയുടെ ഭാഗത്തുണ്ടാവുന്നല്ലോ എന്നിട്ട് ഞങ്ങൾ പച്ച നുണ പറയുന്നു ഞങ്ങൾ കോൺഗ്രസ് കള്ളം പറയുന്നു എന്നൊക്കെയാണല്ലോ ഇവിടെ അദ്ദേഹം ആക്ഷേപിച്ചത് എന്നിട്ട് അദ്ദേഹം ഒടുക്കും ഒരു കാര്യം പറഞ്ഞു ഞാൻ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞതായിരിക്കും ഇന്ന് കേരളത്തിലെ ഏതൊരു സാധാരണ സഖാവിന്റെയും മനസ്സാണ് അരുൺകുമാറും പ്രകടിപ്പിച്ചത് കോൺഗ്രസ്കാര് പിണറായി വിജയന്റെ ആവശ്യ രാജി ആവശ്യപ്പെടണമെന്ന് ഇന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സി പി എമ്മുകാരാണ് ഒരു സാധാരണ സി പി എമ്മുകാരനായിട്ടുള്ള അരുൺകുമാർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമില്ല ഞാൻ ഇത്തവണ അത് ആവശ്യപ്പെടാത്തത് അത് ആര് ഓർമ്മിപ്പിച്ചതിന് ഞാൻ അരുൺകുമാറിനോട് നന്ദി പറയുകയാണ് താങ്കളുടെ കൂടി ആവശ്യപ്രകാരം പിണറായി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ ഞങ്ങൾക്കൊരു മടിയില്ല പക്ഷേ തൊലിക്കട്ടിയുടെ കാര്യത്തിൽ ഒരു പക്ഷേ ലോക റെക്കോർഡ് കിട്ടാവുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി ഞങ്ങൾ എത്ര പറഞ്ഞാലും രാജിവെക്കാൻ പോകുന്നില്ല ഇതിൽ കൂടുതൽ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടും അദ്ദേഹം രാജിവെച്ചിട്ടില്ലല്ലോ അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ വീണ്ടും ആവർത്തിക്കുന്നതിൽ വലിയ സാധ്യതയൊന്നും ഇല്ലാത്ത കൊണ്ടാണ് അത് വിട്ടുപോയത് മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞു ബയോ ടോയ്ലറ്റിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞു ഞാൻ ഈ കാര്യം പറഞ്ഞത് പത്തനംതിട്ടയിൽ അന്വേഷിച്ചും ശബരിമലയിൽ അന്വേഷിച്ചിട്ടും ഇന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരടക്കമുള്ളവരോട് ഫാക്ട് ചെക്കിംഗ് നടത്തിയതിനു ശേഷമാണ് പറയുന്നത് പമ്പയിൽ ബയോ ബയോടോയ്ലറ്റ് പോലും പ്രവർത്തിക്കുന്നില്ല അവിടെ ആളുകൾ കഷ്ടപ്പെടുന്നു പ്രയാസപ്പെടുന്നു മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതികേടിലേക്ക് തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ഗതി അവസ്ഥയിലേക്ക് ഒരു വലിയ ഗതികേട് ഉണ്ടായിരിക്കുന്നു ഒരു മനുഷ്യ ദുരന്തത്തിൻ്റെ വക്കത്താണ് നമ്മളുള്ളത് എന്നുള്ളത് ഇന്ന് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ചെയ്താണ് അവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുഴഞ്ഞു വീഴുന്നതും അവർക്ക് കുടിവെള്ളം കിട്ടാത്തതും കേരളത്തിലെ മാധ്യമങ്ങൾ മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം ഞങ്ങൾ തോണ പറയുന്നതാണോ അവിടെ കുടിവെള്ള വിതരണം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതും ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ ഓ ആളുകൾ കയറിപ്പോകുന്ന സമ സമയം ആ സമയം പാലിക്കാൻ കഴിയാതെ പോകുന്നത് പുതിയ ആളുകൾ പരിചയ സമ്പത്തില്ലാത്ത ആളുകളവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടുമാണ് എന്നുള്ളത് മാധ്യമങ്ങളുടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം ഞങ്ങൾ പറയുന്ന സമയത്ത് അത് രാഷ്ട്രീയ ആരോപണമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ഇത് ഒരു റിയാലിറ്റി അല്ല ഇന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ക്രൗഡ് മാനേജ്മെൻ്റ് അർത്ഥം നിങ്ങൾക്ക് ഫെയിലറുണ്ടായി ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു മറ്റേ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യം പറഞ്ഞു അയ്യപ്പ സംഗമം നടത്താൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ആവേശം അല്ലെങ്കിൽ അയ്യപ്പ സംഗമത്തിന് ചിലവാക്കിയിട്ടുള്ള കോടികൾ അതിൻ്റെ നൂറിലൊന്നും ഇപ്പുറത്തെ ചിലവാക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ദുരന്തം നടക്കുമായിരുന്നോ അരുൺകുമാർ മനസ്സിലാക്കേണ്ടത് ശബരിമലയ്ക്ക് ചിലവാക്കുന്ന സർക്കാരിൻ്റെ ഫണ്ട് അതല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോകുന്ന റോഡുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിൽ നമ്മൾ ചിലവാക്കുന്ന പണം എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഔദാര്യമല്ല ശബരിമലയോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യമല്ല മറിച്ച് ശബരിമലയിലേക്ക് വരുന്ന അന്യ സംസ്ഥാനത്തുള്ള ഭക്തർ നമ്മുടെ എക്കണോമിയിലേക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ അത് വളരെ വലുതാണ് അത് എക്കണോമിയുടെ ബേസിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരു തീർത്ഥാടകൻ കേരളത്തിനകത്തേക്ക് വന്നാൽ അവൻ കേരളത്തിലെ ഹോട്ടലുകളിൽ കേരളത്തിലെ വഴിയോര കച്ചവട കേന്ദ്രങ്ങളിൽ ഇവിടെ ചിപ്സ് വിൽക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ കൗതുക വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ പെട്രോൾ പമ്പുകളിൽ ഒക്കെ ചിലവാക്കുന്ന പണം കേരളത്തിന്റെ ഖജനാവിലേക്ക് തന്നെയാണ് എത്തുന്നത് ഞാൻ ആർ എസ് എസ് ഉയർത്തുന്ന പരാതിയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ ഞാനിവിടെ പറഞ്ഞിട്ടില്ല എന്താ അവരെ നമ്മൾ വളരെ തീർത്ഥാടകരെ ബഹുമാനിക്കണം അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെൻ്റ് അത് ഏത് സർക്കാർ ഭരിക്കുമ്പോഴും അത് ചെയ്യേണ്ട കാര്യമാണ് ഇവിടെ അത് ഒരുക്കുന്നതിൽ നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ കാണിച്ചിട്ടുള്ള ഗൗരവം ഇവിടെ കൊടുത്തില്ല അയ്യപ്പ സംഗമത്തിന് വന്നിട്ടുള്ള വി വി ഐ പി മുതലാളിമാരെ ഈ കുമരകത്ത് റിസോർട്ടിൽ കൊണ്ടുപോയി പാർപ്പിക്കുന്നതിലും അവർക്ക് ഞണ്ടും ചെമ്മീനും കരിമീനും ഒക്കെ വെച്ച് വളമ്പി കൊടുക്കുന്നതിലും നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഇവിടെ സാധാരണ അയ്യപ്പഭക്തർക്ക് ചെയ്തു കൊടുത്തില്ല എന്നുള്ള പരാതിയാണ് ഞാൻ ഉന്നയിച്ചത് ഈ പരാതി എന്റേത് മാത്രമല്ല ഇന്ന് അവിടെ വന്നിട്ടുള്ള ലക്ഷോപലക്ഷം അയ്യപ്പഭക്തർ അനുഭവിച്ചുള്ള കഷ്ടപ്പാടും പ്രയാസവും അത് ചരിത്രത്തിൽ എവിടെയും ഇല്ലാത്ത രീതിയിൽ വന്നിട്ടുള്ളതാണ് ഇപ്പോ ഇന്ന് ഇതാണ് സ്ഥിതിയെങ്കിലും മകരകൾക്ക് ഉൾപ്പെടെയുള്ള നിർബന്ധിച്ചാലും ഞാൻ പൂർത്തിയാക്കും ഞാൻ ഞാൻ ഞാനൊന്ന് പൂർത്തിയാക്കും പുറത്തേക്ക് വരും പറഞ്ഞോളൂ അങ്ങയുടെ അങ്ങേടെ ഞാൻ പറഞ്ഞാൽ പൂർത്തിയാക്കട്ടെ അങ്ങയുടെ മനസ്സിലുള്ളതാണല്ലോ പുറത്തു വന്നത് പിണറായി രാജിവെക്കണമെന്ന് അങ്ങയുടെ ആവശ്യം പുറത്തു വന്നു അതിൽ എന്താണ് അത്ര കുണ്ിതപ്പെടുന്നത് എന്തിനാണ് സങ്കടപ്പെടുന്നത് അരുണിന്റെ ആവശ്യമായിരിക്കും അരുൺ സി പി എമ്മിനകത്തെ റിയാസ് വിരുദ്ധ പക്ഷാണെന്ന് എനിക്കറിയില്ല ഒരു പക്ഷെ അതായിരിക്കാം പുറത്തു വന്നത് ഞാനൊരു കാര്യം പറയുന്നുള്ളൂ ശബരിമലയോട് നിങ്ങൾ അയ്യപ്പ സംഗമങ്ങൾ നടത്തുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള അവധാനതയും നിങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും ഈ ശബരിമല സീസൺ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ കാണിച്ചില്ല സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എൻ്റെ ആരോപണമല്ല നിങ്ങളെ കുറ്റസമ്മതാണ് നിങ്ങളുടെ പ്രസിഡന്റിന്റെ കുറ്റസമ്മതമാണ്